U A P A എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന the unlawful activities prevention ആക്ടും enforcement directorate എന്ന ഇ ഡിയും ഭരണകൂടത്തിന്റെ വേട്ടയാടൽ ഉപകരണങ്ങൾ മാത്രമാണോ? ഇരു സംവിധാനങ്ങളെയും കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പാർലമെന്റിൽ ലഭിച്ച മറുപടിയാണ് ഈ സംശയത്തിന് ആധാരം. യു എ പി എയുടെ ശിക്ഷാ നിരക്ക് പത്ത് ശതമാനത്തിൽ താഴെയാണ്. ഇ ഡിയുടെ കേസുകൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന സംശയവും ഉയരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രജിസ്റ്റർ ചെയ്തത് ആറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കേസുകളാണ്. ശിക്ഷയുണ്ടായത് നൂറ്റി ഇരുപത് എണ്ണത്തിൽ മാത്രവും. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എ പി എ കേസിൽ അറസ്റ്റിലായത് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് ആളുകളാണെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ഇതിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ആറ് പേരും ജമ്മു കാശ്മീർ മേഖലയിൽ നിന്നാണ്. ഇത്രയധികം അറസ്റ്റുകൾ ഉണ്ടായിട്ടും പത്ത് പേരെ മാത്രമാണ് ശിക്ഷിക്കാനായതെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. പൂജ്യം പോയിന്റ് എട്ട് ശതമാനമെന്ന ശിക്ഷാ നിരക്ക് രാജ്യത്തെ തന്നെ കുറഞ്ഞ ഒന്നാണ്. ക്രമസമാധാന പാലനവും പോലീസും സംസ്ഥാനങ്ങളുടെ ചുമതലയിൽപ്പെടുന്നതാണെന്നും നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അഥവാ എൻ സി ആർ ബി മുഖേന കണക്കുകൾ ക്രോഡീകരിക്കുക മാത്രമാണ് കേന്ദ്രം ചെയ്യുന്നതെന്നും ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പറഞ്ഞു. അറസ്റ്റുകളും ശിക്ഷയും സംബന്ധിച്ച കണക്കുകൾ എൻ സി ആർ ബി ക്രോഡീകരിക്കുമ്പോൾ നിലവിൽ ജയിലിൽ കഴിയുന്ന ആളുകളുടെ സംസ്ഥാനം തിരിച്ച കണക്കുകൾ ശേഖരിക്കാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജമ്മു കാശ്മീർ കഴിഞ്ഞാൽ ഇക്കാലയളവിൽ കൂടുതൽ ആളുകൾ അറസ്റ്റിലായത് ഉത്തർപ്രദേശിലാണ്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു പിയിൽ യു എ പി എ നിയമപ്രകാരം അറസ്റ്റിലായത്. ഡൽഹിയിൽ ഇരുപത്തിരണ്ട് പേരും അറസ്റ്റിലായി. സംസ്ഥാനങ്ങളിലെ യു എ പി എ അറസ്റ്റുകളിൽ അറുപത്തി ആറ് ശതമാനം യു പിയിലാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനും ദേശത്തിന്റെ അഖണ്ഡത നിലനിർത്തുന്നതിനുമായി ദേശീയോദ്ഗ്രഥന കൗൺസിൽ നിയമിച്ച കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നൽകിയ ശുപാർശ പ്രകാരമാണ് യു എ പി എ അതേ വർഷം ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പാർലമെന്റിന്റെ ഇരു സഭകളും പാസാക്കിയ ഈ നിയമം അതേ വർഷം ഡിസംബർ മുപ്പതിന് രാഷ്ട്രപതി ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിൽ ഈ ബില്ലിൽ കൂടുതൽ കടുപ്പമേറിയ ഭേദഗതികൾ വരുത്തുകയുണ്ടായി. രണ്ടായിരത്തി എട്ടിലെ ഭേദഗതിക്ക് ശേഷമാണ് സാധാരണ നിയമം പോലെ യു എ പി എ വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഇനി ഇ ഡിയുടെ കാര്യം നോക്കാം. രണ്ടായിരത്തി പതിനാല് ജൂൺ മുതൽ ഈ വർഷം ഒക്ടോബർ വരെ ഇ ഡി കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തത് ആറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കേസുകളാണ്. ഇതേ കാലയളവിൽ ശിക്ഷിച്ചത് നൂറ്റി ഇരുപത് കേസുകളിൽ മാത്രവും. കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി പാർലമെന്റിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. നരേന്ദ്രമോദി ആദ്യമായി പ്രധാനമന്ത്രിയായ ശേഷം രണ്ടായിരത്തി പതിനാല് ജൂൺ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിനും ഇടയിൽ ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസുകളുടെയും ലഭിച്ച ശിക്ഷകളുടെയും എണ്ണം ആവശ്യപ്പെട്ടത് പശ്ചിമ ബംഗാളിലെ അസൻസോളിൽ നിന്നുള്ള തൃണമൂൽ കോൺഗ്രസ് എം പിയും മുൻ നടനുമായ ശത്രുഘ്നൻ സിൻഹയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സാമ്പത്തിക വർഷത്തിന് മുമ്പ് രജിസ്റ്റർ ചെയ്ത കേസുകൾ ഒരു കാലത്തും ഇരുന്നൂറിൽ എത്തിയിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സാമ്പത്തിക വർഷത്തിൽ അഞ്ഞൂറ്റി അമ്പത്തേഴ് കേസുകളായി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ കേസുകൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റാറായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനാറായും വർദ്ധിച്ചു. പിന്നീടുള്ള വർഷങ്ങളിൽ കേസുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായി. എങ്കിലും എഴുന്നൂറിൽ താഴെ പോയിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റിന് ശേഷം തൊണ്ണൂറ്റി മൂന്ന് കേസുകൾ അവസാനിപ്പിച്ച് E D P M L A കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചതായും മന്ത്രി വെളിപ്പെടുത്തി. കള്ളപ്പണം വെളുപ്പിക്കൽ തെളിയാത്ത കേസുകളാണ് ഇങ്ങനെ അവസാനിപ്പിച്ചത്.